നമസ്കാരം. ഒരു പുതുവർഷം കൂടി വീണ്ടും വരികയാണ്. പുതു പ്രതീക്ഷകളോടെ ഒരു പുതുവർഷം എത്തുകയാണ് എന്ന് പറയാം. വർഷം മുഴുവൻ സന്തോഷവും ഭാഗ്യവും വന്നു ചേരണം എന്ന പ്രാർത്ഥനയാണ് ഏവർക്കും ഉള്ളത്. എന്നാൽ ചില വസ്തുക്കൾ വീടുകളിൽ ഇരിക്കുന്നത് വളരെ ദോഷകരമാകുന്നു. വീട്ടിൽ കൊണ്ടുവരുന്നത് ഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. അതായത് ചില വസ്തുക്കൾ ഇരിക്കുന്നത് ദോഷകരവും ചില വസ്തുക്കൾ ഇരിക്കുന്നത് സൗഭാഗ്യവുമാകുന്നു. അതേപോലെ തന്നെ പുതുവർഷത്തിൽ ചില വസ്തുക്കൾ വീടുകളിലേക്ക് കൊണ്ടുവരുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. അത്തരത്തിലുള്ള വസ്തുക്കളെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായും പറയുന്നത്. പുതുവർഷ ദിവസത്തിൽ നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി വരാഹ പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ നക്ഷത്രവും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി ഏവരും രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ദീർഘനേരം വരുന്ന ഈ പൂജയിൽ ഏവരെയും ഉൾപ്പെടുത്തണം എന്ന് തന്നെയാണ് ആഗ്രഹം. ചില വസ്തുക്കൾ ഇന്നേ ദിവസം വീടുകളിൽ കൊണ്ടുവരുന്നത് വളരെ ഭാഗ്യമാണ് അല്ലെങ്കിൽ സൗഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. വർഷം മുഴുവൻ സമൃദ്ധി വന്ന് നിറയുക തന്നെ ചെയ്യും. അത്തരത്തിലുള്ള വസ്തുക്കളെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. അതിൽ ആദ്യത്തെ വസ്തുവായി പറയുന്നത് കണ്ണാടിയാകുന്നു. കണ്ണാടി തീർച്ചയായും നിങ്ങൾ വടക്ക് ദിശയിൽ വയ്ക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായി മാറും എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. അതിനാൽ തന്നെ വീടുകളിലേക്ക് പുതിയ കണ്ണാടി കൊണ്ടുവരുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ആ വീടുകളിൽ ഭാഗ്യം വന്നു ചേരും എന്ന കാര്യമാണ് നാം ഓർത്തിരിക്കേണ്ടത്. വ്രതം അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നവർ പ്രത്യേകിച്ചും വൃത്തം അല്ലെങ്കിൽ ചതുര ആകൃതിയിലുള്ള കണ്ണാടി കൊണ്ടുവരുന്നതാണ് ഏറ്റവും ശുഭകരം. അതേപോലെ തന്നെ വളരെയധികം സൗഭാഗ്യം നൽകുന്ന മറ്റൊരു കാര്യമാണ് ലക്കി ബാമ്പു എന്ന കാര്യം. ലക്കി ബാമ്പു വീടുകളിൽ കൊണ്ടുവരികയാണ് എങ്കിൽ അത് വളരെ ശുഭകരമായി മാറും. നെഗറ്റീവ് ഊർജം വീടുകളിൽ നിന്നും ഒഴിവാക്കുവാനും പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുവാനും ഭാഗ്യം കൊണ്ടുവരുവാനും സഹായകരമാണ് ലക്കി ബാമ്പു വീടുകളിൽ കൊണ്ടുവരുന്നത്. പ്രത്യേകിച്ചും കിഴക്ക് ദിശയിൽ വയ്ക്കുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന കാര്യവും നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. അതേപോലെ തന്നെ കുബേര വിഗ്രഹവും കുബേര ചിത്രവും വീടുകളിൽ കൊണ്ടുവരുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഭാഗ്യം വീടുകളിലേക്ക് വന്നു ചേരുന്നതിനും അതേപോലെ തന്നെ വീടുകളിൽ സന്തോഷം വർദ്ധിക്കുന്നതിനും ഏറ്റവും ശുഭകരമാണ് ഇപ്രകാരം കുബേര വിഗ്രഹം വീടുകളിൽ കൊണ്ടുവരുന്നത്. ലിവിംഗ് റൂമിൽ വയ്ക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അതിന് സാധിക്കുന്നില്ല എങ്കിൽ തെക്ക് കിഴക്ക് വയ്ക്കുകയാണ് എങ്കിലും ആ വീടുകൾക്ക് ശുഭകരമായ ഫലങ്ങൾ വന്ന് ഭവിക്കും. പ്രത്യേകിച്ചും ഭാഗ്യം ഇരട്ടിക്കുക തന്നെ ചെയ്യും. അതിനാൽ ഏറ്റവും ശുഭകരമാണ് ഈ കാര്യം എന്നുകൂടി ഏവരും ഓർക്കുക. മറ്റൊന്ന് അക്വേറിയമാകുന്നു. അക്വേറിയം നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ വീടുകളിൽ കൊണ്ടുവരേണ്ട ഒരു വസ്തു തന്നെയാകുന്നു. പുതുവർഷത്തിന് മുൻപ് വീടുകളിൽ കൊണ്ടുവരുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ചെറിയ അക്വേറിയമാണ് എങ്കിൽ പോലും വീടുകളിൽ കൊണ്ടുവരുന്നത് ശുഭകരമാകുന്നു. ഇപ്രകാരം കൊണ്ടുവരികയാണ് എങ്കിൽ ആ വീടുകളിൽ ഭാഗ്യം വർദ്ധിക്കും എന്നും അതേപോലെ തന്നെ വീടുകൾക്ക് സൗഭാഗ്യകരമായ കാര്യങ്ങൾ വന്നു ചേരുന്നതിനോടൊപ്പം സമ്പത്ത് വർദ്ധിക്കും എന്നാണ് പറയുക. എന്നാൽ വയ്ക്കുന്ന ദിശയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. വടക്ക് ദിശയിൽ വയ്ക്കുക എന്ന കാര്യം ഏവരും ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ കുബേര പ്രീതിയും ആ വീടുകളിലേക്ക് വന്നു ചേരും. കൂടാതെ മറ്റൊരു കാര്യം ഗോമതി ചക്രമാകുന്നു. ലക്ഷ്മി ദേവിയുടെ കടാക്ഷമാണ് ഇതിലൂടെ ആ വീടുകളിൽ വന്നു ചേരുക. ഭാഗ്യം വർദ്ധിക്കുന്നതിനും സഹായകരമായി മാറും. പൂജാമുറിയിൽ തന്നെ വയ്ക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഒറ്റ സംഖ്യയിലാണ് വയ്ക്കേണ്ടത് എന്ന കാര്യവും ഏവരും ഓർത്തിരിക്കേണ്ടതാകുന്നു. ഒൻപത് പതിനൊന്ന് ഇത്തരത്തിൽ വയ്ക്കുന്നതാണ് ഏറ്റവും ശുഭകരം. സർവദോഷങ്ങളും അകന്ന് പോവുക, സർവദോഷങ്ങളും അല്ലെങ്കിൽ സർപ്പദോഷം പോലും അകന്നു പോകും എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. വേദങ്ങൾ പ്രകാരം ഇപ്രകാരം കൊണ്ടുവരുന്നത് ശുഭകരം തന്നെയാകുന്നു. മറ്റൊന്ന് നാളികേരമാകുന്നു. ആർക്കും വീടുകളിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു വസ്തു. മൂന്ന് കണ്ണുള്ള നാളികേരം വീടുകളിൽ കൊണ്ടുവരുന്നത് ആ വീടുകളിൽ ഭാഗ്യം വർദ്ധിപ്പിക്കും എന്നാണ് പറയുക. ലക്ഷ്മി ദേവിയുടെ പ്രീതിയും ആ വീടുകളിൽ വന്നു ചേരും. അതിനാൽ തന്നെ സർവ ഐശ്വര്യം തന്നെ ആ വീടുകളിൽ വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. മറ്റൊന്ന് തുളസിയാകുന്നു. തുളസി വീടുകളിൽ പ്രത്യേകിച്ചും തുളസിച്ചെടി കൊണ്ടുവരുന്നതും അല്ലെങ്കിൽ തുളസി മാലയോ മറ്റോ കൊണ്ടുവരുന്നതും ഭാഗ്യം തന്നെയാകുന്നു. ആ വീടുകളിൽ ലക്ഷ്മി നാരായണ പ്രീതിയാണ് ഇതിലൂടെ വന്നു ചേരുക എന്ന കാര്യം നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. എന്നാൽ കൊണ്ടുവരുമ്പോൾ നാം വയ്ക്കേണ്ട ദിശയ്ക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. വടക്ക് കിഴക്ക് ദിശയിൽ വയ്ക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അതിനാൽ ഈ ഒരു കാര്യവും ഏവരും പ്രത്യേകം ഓർത്തിരിക്കുക. മറ്റൊന്ന് ശംഖാകുന്നു. പൂജാമുറിയിൽ ശംഖ് വയ്ക്കുന്നത് ഏറ്റവും ശുഭകരമായ ഒരു കാര്യമാകുന്നു. അതിനാൽ തന്നെ പുതുവർഷത്തിൽ കൊണ്ടുവരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തു ശംഖ് തന്നെയാണ്. ശംഖ് കൊണ്ടുവരുന്നതിലൂടെ ഭാഗ്യം വർദ്ധിക്കുകയും പോസിറ്റീവ് ഊർജം വർദ്ധിക്കുകയും ചെയ്യും. അതോടൊപ്പം വീടിന് സർവ ഐശ്വര്യവും വന്നു ചേരും എന്ന കാര്യവും നാം ഓർത്തിരിക്കേണ്ടതാകുന്നു.
മറ്റൊന്ന് മയിൽപീലിയാണ്. മയിൽപീലി വീടുകളിൽ കൊണ്ടുവരികയാണ് എങ്കിൽ ആ വീടുകളിൽ നാൾക്ക് നാൾ ഭാഗ്യം വർദ്ധിക്കും. അതേപോലെ തന്നെ ജീവിതത്തിൽ പുതിയ അവസരങ്ങൾ വന്ന് ചേരുകയും ചെയ്യും. പൂജാമുറിയിൽ വയ്ക്കുന്നതാണ് ഏറ്റവും ശുഭകരം, സർവ ഐശ്വര്യമാണ് എന്ന കാര്യം ഏവരും ഓർത്തിരിക്കേണ്ടതാകുന്നു. തൊഴിൽ തേടുന്നവർ പ്രത്യേകിച്ചും മയിൽപീലി വീടുകളിൽ കൊണ്ടുവരുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. മറ്റൊന്ന് ശിവകുടുംബ ചിത്രമാകുന്നു. ശിവകുടുംബ ചിത്രം വീടുകളിൽ കൊണ്ടുവരുന്നത് ഏറ്റവും ഉത്തമമാണ്. ആ വീടുകളിൽ ഐക്യം വർദ്ധിക്കുവാനും അതേപോലെ തന്നെ ശത്രുക്കൾ, അതായത് ശത്രുദോഷം ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാനും സഹായകരമാകുന്നു. ശത്രുക്കൾ മൂലമുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഏറ്റവും ഉത്തമമായ പരിഹാരം കൂടിയാണ് ശിവകുടുംബ ചിത്രം വീടുകളിൽ കൊണ്ടുവരുന്നത്. സർവ ഐശ്വര്യം നൽകുകയും വീടുകളിൽ പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. മക്കളുടെ ഉയർച്ചയ്ക്ക് ആവശ്യമായ ഒരു കാര്യമാണ് ഇനി പറയുന്നത്. രാമായണം വീടുകളിലേക്ക് കൊണ്ടുവരിക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ കുട്ടികൾ രാമായണം നിത്യവും വായിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അതിന് സാധിക്കുന്നില്ല എങ്കിൽ രാത്രി കിടക്കുന്നതിന് മുൻപ് അമ്മ രണ്ട് വരിയെങ്കിലും വായിച്ച് കേൾപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഉറങ്ങുന്നതിന് മുൻപ് തന്നെ ചെയ്യുവാൻ ശ്രമിക്കുക. മധുരം വീടുകളിലേക്ക് ഇന്നേ ദിവസം മധുരം കൊണ്ടുവരുന്നത് സന്തോഷം ഇരട്ടിപ്പിക്കുകയും അതേപോലെ തന്നെ ജീവിതത്തിൽ വളരെയധികം സൗഭാഗ്യങ്ങൾ നേടിത്തരികയും ചെയ്യും. അതേപോലെ ഇന്നേ ദിവസം പണം അല്ലെങ്കിൽ സ്വർണം വീടുകളിലേക്ക് കൊണ്ടുവരുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. സാധിക്കുമെങ്കിൽ ഇപ്രകാരം ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വർഷം മുഴുവൻ സൗഭാഗ്യം ആ വീടുകളെ തേടിയെത്തും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ഇന്നേ ദിവസം സുമംഗലികൾ സിന്ദൂരം, കൺമഷി, മഞ്ഞൾ തുടങ്ങിയവ വീടുകളിലേക്ക് കൊണ്ടുവരുന്നത് അത് പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകുവാൻ സഹായകരമായി മാറും. അതിനാൽ സുമംഗലികൾ തീർച്ചയായും ഈ വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും വീടുകളിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുക. കൂടാതെ ഇന്നേ ദിവസം അടുക്കളയിലേക്ക് അരി, ഉപ്പ് എന്നിവ കൊണ്ടുവരുന്നതും സർവ ഐശ്വര്യം തന്നെയാകുന്നു. ആ വർഷം അന്നം മുട്ടില്ല എന്നാണ് പറയുക. പാൽ, നെയ് എന്നിവ കൊണ്ടുവരുന്നതും ഉത്തമം തന്നെയാകുന്നു. കൂടാതെ തേൻ ഇന്നേ ദിവസം വീടുകളിലേക്ക് കൊണ്ടുവരുന്നതും സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും പറയുവാനുള്ളത്. ഈ വസ്തുക്കളിൽ എല്ലാം കൊണ്ടുവരുവാൻ സാധിക്കുന്നില്ല എങ്കിൽ പോലും ഏതെങ്കിലും ഒരു വസ്തുവെങ്കിലും വീടുകളിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കുക. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന വസ്തുക്കൾ പരമാവധി വീടുകളിലേക്ക് കൊണ്ടുവരുവാൻ ഏവരും ശ്രദ്ധിക്കുക. ശുഭകരമായ വർഷം വന്ന് ഭവിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.